ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിൽ സൂപ്പർ പോരാട്ടത്തിൽ ഡൽഹി ക്യാപിറ്റൽസ് അതിഗംഭീര വിജയമാണ് ലക്നൌവിനെതിരെ സ്വന്തമാക്കിയിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ 160 റൺസിന്റെ വിജയലക്ഷ്യമാണ് മുന്നിലേക്ക് വെച്ചത്. എന്നാൽ ഏകദേശം 3 ഓവറുകൾ ബാക്കി നിർത്തി ഡൽഹി വിജയം കാണുകയും ചെയ്തു. സ്വന്തം തട്ടകത്തിലാണ് ഇത്തരമൊരു തോൽവി ലക്നൗ നേരിടേണ്ടി വന്നത്. ലക്നൌവിന്റെ മധ്യനിര ടീമിനെ ചതിക്കുകയായിരുന്നു. ലക്നൗ ബാറ്റിംഗ് നിര നിരാശപ്പെടുത്തിയതിനു പിന്നാലെ നായകൻ ഋഷഭ് പന്തിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. ബാറ്റിംഗ് ഓർഡറിൽ ഒരുപാട് പിന്നോട്ടിറങ്ങിയ ഋഷഭ് 2 പന്ത് മാത്രം ശേഷിക്കെയാണ് ക്രീസിലെത്തിയത്. ഏഴാമനായി ക്രീസിലെത്തിയ ഋഷഭ് അവസാന 2 പന്തും പാഴാക്കി ഡക്കിന് മടങ്ങി. നേരത്തെ ബാറ്റ് ചെയ്യാൻ ഇറങ്ങില്ലെന്ന് മാത്രമല്ല, അവസാന 2 പന്തുകൾ പാഴാക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ ലക്നൗ നായകനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. 27 കോടിക്കാണ് മുൻ ഡൽഹി നായകൻ കൂടിയായ ഋഷഭ് ലക്നൌവിലേക്ക് എത്തിച്ചത്. എന്നാൽ ഇതിനൊത്ത പ്രകടനം കാഴ്ചവെക്കാൻ ഋഷഭിന് സീസണിൽ സാധിക്കുന്നില്ല. അക്ഷരാർത്ഥത്തിൽ ഋഷഭ് ഫോം ഔട്ടാണ്. സീസണിലുടനീളം മോശം ബാറ്റിംഗാണ് ഋഷഭ് കാഴ്ചവെക്കുന്നത്. സ്വന്തം ആരാധകർക്ക് മുന്നിൽ ദുരന്തമായി മാറിയത് വലിയ രീതിയിൽ സമ്മർദ്ദവുമായി. ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായ ഋഷഭ് T20-യിൽ മോശമില്ലാത്ത റെക്കോർഡുള്ള താരമാണ്. മൈതാനത്തെ എല്ലാ ഭാഗത്തേക്കും ഷോട്ടുകൾ പായിക്കാൻ കഴിവുമുണ്ട്. അവസാന സീസൺ വരെ തകർപ്പൻ പ്രകടനം ഋഷഭ് നടത്തിയിരുന്നു. എന്നാൽ ലക്നൌവിലേക്ക് എത്തിയ ശേഷം അത്ര മികച്ച പ്രകടനം നടത്താൻ സാധിക്കുന്നില്ല. അതെന്താണെന്ന് ആരാധകരടക്കം ചോദിക്കുകയാണ്. നിക്കോളാസ് പൂരൻ മടങ്ങിയ സമയത്ത് നാലാമതായി അബ്ദുൾ സമദാണ് ബാറ്റിംഗിന് ഇറങ്ങിയത്. പല അവസരങ്ങളിൽ മുന്നിലേക്ക് ഇറങ്ങാമായിരുന്നിട്ടും ഋഷഭ് ഏഴാമനായാണ് എത്തിയത്. 8 പന്തിൽ 2 റൺസ് എടുത്താണ് സമദ് പുറത്തായത്. ലക്നൌവിന്റെ കളി കൈവിട്ടതും ഇവിടം മുതലാണ്. ഋഷഭിനെ ബാറ്റ് ചെയ്യാൻ ഭയമാണെന്നാണ് ആരാധകർ പറയുന്നത്. ലക്നൗ ടീം ഉടമയായ സജീവ് ഗോയങ്കെ ഭയന്നിട്ടാണ് ഋഷഭ് ബാറ്റ് ചെയ്യാൻ ഇറങ്ങാത്തതെന്നാണ് ആരാധകർ ട്രോളുന്നത്. നിർണായകമായ 2 പന്ത് ക്രീസിലെത്തി ആദ്യ പന്തിൽ ഒരു ബൗണ്ടറിയെങ്കിലും നേടിയിരുന്നെങ്കിൽ ആരാധകർ അത്രത്തോളം ആശ്വാസമായേനെ. അവസാന പന്തിൽ അതിസാഹസികമായ റിവേഴ്സ് സ്വീപ്പിന് ശ്രമിച്ച് ബൗൾഡാവുകയായിരുന്നു താരം. 27 കോടി രൂപ മുടക്കി ടീമിലേക്ക് എടുത്ത ശേഷം കാര്യമായ അത്ഭുതങ്ങളൊന്നും നടത്താൻ ഋഷഭിന് സാധിക്കുന്നില്ല. ഡൽഹിയോടുള്ള 2 കളിയിലും ഡക്കാണെന്നുള്ളതും ആരാധകരെ ആശങ്കപ്പെടുത്തുന്ന മറ്റൊരു കാര്യമാണ്. ആദ്യ മത്സരത്തിലും സമാനമായ രീതിയിൽ 0-ന് മടങ്ങിയിരുന്നു. വെറും 13 ശരാശരിയിലാണ് ഋഷഭിന്റെ സ്കോറിംഗ്. ഒരു അർദ്ധ സെഞ്ചുറി മാത്രമാണ് ഋഷഭ് നേടിയത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ ടീമിന് മുന്നിൽ നിന്ന് നയിക്കുകയാണ് ഋഷഭ് വേണ്ടത്. എന്നാൽ കാര്യമായിട്ടുള്ള അത്ഭുതങ്ങളൊന്നും സംഭവിക്കുന്നില്ല. ഏപ്രിൽ 27-നാണ് ഇനി ലക്നൌവിന്റെ അടുത്ത മത്സരം. അത് മുംബൈ ഇന്ത്യൻസിനെതിരെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ. ലക്നൌവിന് ഇനി തുടർന്നുള്ള മത്സരങ്ങളെല്ലാം നിർണായകമായതുകൊണ്ട് കളി ജയിച്ചേ മതിയാകൂ.